ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി newyear. എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയായിരിക്കും. നാളെ മുതൽ നമുക്ക് പുതിയൊരു വർഷം തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും, എല്ലാവരും എന്ന് പറയുന്നില്ല, നമ്മൾ കുറച്ച് പേരെങ്കിലും കുറച്ച് റെസൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ എടുത്ത് പ്രിപ്പയർ ചെയ്തിരിക്കുന്നുണ്ടാവും. ചില ആൾക്കാർ ഇനിയും എടുക്കാനിരിക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ന്യൂ ഇയറിന് വേണ്ടിയിട്ട് എടുക്കാൻ പറ്റുന്ന കുറച്ച് റെസൊല്യൂഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആക്ച്വലി പറയുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും റെസൊല്യൂഷൻ എടുക്കുമ്പോൾ ജനുവരി ഫസ്റ്റിന് എടുക്കാതിരിക്കുക. നമ്മൾ അതിനൊരു പത്ത് ദിവസം അല്ലെങ്കിൽ ഏറ്റവും ബെറ്റർ വൺ മന്ത് മുന്നേ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം അങ്ങനെ ആകുമ്പോഴാണ് നമുക്കത് പെട്ടെന്ന് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഇപ്പോൾ അധികം ആൾക്കാരും എടുക്കുക നാളെ രാ നാളെ മുതൽ, അതായത് ജനുവരി ഒന്ന് മുതൽ രാവിലെ എഴുന്നേൽക്കണം, എക്സസൈസ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും. പക്ഷെ നമ്മളതൊരു പെട്ടെന്ന് ഒരു ദിവസം എഴുന്നേറ്റിട്ട് ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. ബട്ട് നമ്മളത് ആദ്യം മുതലേ ചെറുതായി ചെറുതായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ജനുവരി ഫസ്റ്റ് ആകുമ്പോഴേക്കും നമ്മൾ സെറ്റായി, നമുക്ക് പെട്ടെന്ന് എഴുന്നേൽക്കാനും വിത്തൗട്ട് അലാറം നമുക്ക് എഴുന്നേറ്റ് വരാനും നമ്മുടെ എക്സസൈസ് കണ്ടിന്യൂ ചെയ്യാനും ഒക്കെ സാധിക്കും. ഓക്കെ, അപ്പം ഇന്ന് എന്തായാലും ഞാൻ വീഡിയോ ഇടാനും അല്ലെങ്കിൽ ഒക്കെ ആയിട്ട് കുറേ ഡിലേ ആയി. അപ്പം നമുക്ക് നാളെ മുതൽ തുടങ്ങാം. എന്തായാലും ഇനി ഇതിനു മുന്നേ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും നല്ലത്, അങ്ങനെ തുടങ്ങിയ ആൾക്കാർക്ക്. പക്ഷെ അല്ലാത്തവർക്ക് ഇന്ന് മുതൽ, നാളെ മുതലല്ല, ഈ വീഡിയോ നിങ്ങൾ എന്നാണ് കേൾക്കുന്നത് അന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് ന്യൂ ഇയറിൽ എടുക്കാൻ പറ്റുന്ന ഒരു resolution being a better person എന്നാണ്. അതായത് നമ്മൾ എപ്പോഴും ഒരു നല്ല വ്യക്തിയായിട്ടിരിക്കുക. നമ്മൾ നമ്മുടെ സൊസൈറ്റിയോടും നമ്മുടെ വീട്ടുകാരോടും നമ്മുടെ ഫാമിലി, അത് വീട്ടുകാരോടും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലും നല്ലൊരു വ്യക്തിയായിട്ടിരിക്കുക. നല്ലൊരു വ്യക്തിയായിട്ടിരിക്കുമ്പം നമുക്ക് വേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ നല്ലൊരു റിലേഷൻഷിപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മളെല്ലാവരുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാവണം. ജസ്റ്റ് ഒരു കോളിലൂടെ ആവാം, ജസ്റ്റ് ഒരു ചിരിയിലൂടെ വരെ നമുക്ക് ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാറുണ്ടല്ലേ. നമുക്കറിയാത്ത ആളെ കാണുമ്പോൾ നമ്മളൊന്ന് ചിരിക്കും. അപ്പം നമുക്ക് പക്ഷെ അവിടെ എന്താണ്, നമ്മൾ ഡെയിലി അവരെ മൂന്ന് നാല് പ്രാവശ്യം കാണുമ്പോൾ അവിടെയും റിലേഷൻഷിപ്പാണ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഓരോന്നും സ്മൈൽ ചെയ്യുക ആൾക്കാരെ കാണുമ്പോൾ. പിന്നെ കുറച്ച് പൊളൈറ്റായിട്ട് നമ്മൾ ആൾക്കാരോട് ബിഹേവ് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് എടുത്ത് ചാടി സംസാരിക്കാതെ, അല്ലെങ്കിൽ നമ്മൾ ആൾക്കാരോട് ആർഗ്യൂ ചെയ്യാതിരിക്കുക. മാക്സിമം നമ്മൾ ആർഗ്യൂ ചെയ്യാതെ നമ്മുടെ കാര്യങ്ങൾ പറയാം, അല്ലാതെ ആർഗ്യൂ ചെയ്യാതിരിക്കുക. പിന്നെ നമ്മൾ കൂടുതലായിട്ട് നെഗറ്റീവ് പുറത്തോട്ട് വിടാതിരിക്കുക. അതായത് ചില ആൾക്കാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ കൂടുതലും നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമേ സംസാരിക്കൂ. അപ്പോൾ നമ്മൾ അത് നോക്കുക, നെഗറ്റീവ് അല്ലാതെ നമ്മുടെ വായിൽ നിന്ന് മാക്സിമം പോസിറ്റീവായ കാര്യങ്ങൾ നോക്കാം, പോസിറ്റീവായ കാര്യങ്ങൾ പറയാൻ വേണ്ടി നോക്കാം. അതേപോലെ തന്നെ നമുക്ക് മറ്റുള്ളവർക്ക് ചെറിയ കോംപ്ലിമെൻറ്റ്സ് കൊടുക്കാൻ നോക്കാം. കോംപ്ലിമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരാൾ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് വന്നാൽ, ആ ഈ ഡ്രസ്സിൽ നീ അടിപൊളിയായിട്ടുണ്ട്, അല്ലെങ്കിൽ നീ ചെയ്യുന്ന വർക്ക് സൂപ്പറാണ്, നിൻ്റെ ഫുഡ് സൂപ്പറാണ്. ജസ്റ്റ് നമ്മുടെ വായിൽ നിന്ന് ഒരു രണ്ട് വാക്കാണ് വീഴുന്നത്, പക്ഷെ അത് കേൾക്കുന്നവരുടെ സന്തോഷം അത്രയും വലുതായിരിക്കും. ഞാനിപ്പോൾ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ സിംഗിൾ സിംഗിൾ പോയിന്റായിട്ട് നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. ബട്ട് ഞാനത് ഒന്നിച്ച് ബീങ് എ ബെറ്റർ പേഴ്സൺ എന്നുള്ളതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഓരോന്നും പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നെക്സ്റ്റ് പോയിന്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് നമ്മുടെ ഹെൽത്ത് നമ്മൾ നന്നായിട്ട് എന്ത് ചെയ്യുക, കൺട്രോൾ ചെയ്യുക. കാരണം ഹെൽത്ത് വൈസ് നമ്മൾ ഓക്കെ അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ബീങ് എ ബെറ്റർ പേഴ്സൺ ആയിട്ട് ഇരിക്കാൻ പറ്റില്ല. ഒന്നാമതായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഇയർലി നമ്മൾ നമ്മുടെ കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ നമുക്ക് പ്രിക്കോഷനായിട്ട് നമ്മുടെ ഫുഡിൽ കുറച്ച് ഷുഗർ കണ്ടന്റ് കുറക്കാൻ നോക്കുക. പെട്ടെന്ന് നന്നായിട്ട് ഷുഗർ കഴിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഒരു ദിവസം പോയിട്ട് ഷുഗർ കുറക്കാനൊന്നും പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യുക, ഗ്രാജുവലി അതിങ്ങനെ കുറച്ച് കൊണ്ടുവരിക. അല്ലെങ്കിൽ ഈ രാവിലെ നോർമലി ഷുഗറിൽ ഇപ്പോൾ ചായയിലാണ് നമ്മൾ കൂടുതലായിട്ട് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ചായ നമുക്ക് രാവിലെ ഷുഗർ ഇട്ട ചായയും ഉച്ചയ്ക്ക് സോറി ഈവനിങ് നമുക്ക് ഷുഗർ ഇടാതെയൊക്കെ കുടിച്ചിട്ട് അതൊന്ന് ബാലൻസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് എക്സസൈസസ് സ്റ്റാർട്ട് ചെയ്യാം, യോഗാസ് സ്റ്റാർട്ട് ചെയ്യാം, സുംബ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വഴി നമുക്ക് എന്തെങ്കിലും ഫാറ്റ് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം എക്സസൈസിൽ ഇപ്പം നമുക്ക് മെയിനായിട്ട് ജിമ്മ് പോവുക, അല്ലാതെ നമുക്ക് നടക്കാം, നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അതുവഴി നമുക്ക് നമ്മുടെ ഹെൽത്തിനെ ഒരു പരിധി വരെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾ ഒരു ഓവർ മെഡിസിൻ കഴിച്ച് നമ്മുടെ അസുഖത്തിനെ ഇങ്ങനെ എന്താ ചെയ്യുക, പ്രിവെൻറ്റ് ചെയ്ത് നിർത്തുന്നതിനേക്കാളും നല്ലത് അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുക. പിന്നെ അടുത്തതായിട്ടുള്ള ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതലായിട്ട് നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് വെള്ളം കൊടുക്കുക. അതായത് നമ്മൾ പല ആൾക്കാരും ചെയ്യുന്നൊരു കാര്യമാണ് വെള്ളം കുടിക്കാൻ മടിയാണ്. അത് വെച്ചാൽ നമുക്കറിയാം വെള്ളം കുടിക്കണം, ഹൈഡ്രേഷൻ ഉണ്ടാവണം, അങ്ങനെയൊക്കെ നമുക്കറിയാം. പക്ഷെ എന്നാലും നമ്മൾ ഇതൊന്നും ചെയ്യില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നാളത്തെ ഒരു ദിവസം മുതൽ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന അന്ന് മുതൽ ഒരു ബോട്ടിൽ എപ്പോഴും നിങ്ങളുടെ അടുത്ത് വെക്കുക. ബോട്ടിൽ അടുത്ത് വെച്ചാൽ മാത്രം പോരാ, ഈ പറയുന്ന ഞാനും അങ്ങനെ തന്നെയാണ്, ബോട്ടിൽ എടുത്ത് വെക്കും പക്ഷെ കുടിക്കില്ല. എന്താണെന്നറിയില്ല, പറന്ന് പോകുന്നതാണോ എന്നറിയില്ല. പക്ഷെ നമ്മൾ ആ ബോട്ടിൽ ഫില്ല് ചെയ്തിട്ടുള്ള വെള്ളം മൊത്തം കുടിച്ച് തീർക്കുക, എന്നിട്ട് വീണ്ടും ഇടുക. മിനിമം നമ്മൾ ആദ്യമൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ബോട്ടിലിൻ്റെ രണ്ട് ബോട്ടിൽ എന്ന കണക്കിൽ നമുക്ക് തീർക്കാം, ഒരു ദിവസം രണ്ട് ബോട്ടിൽ. പിന്നെ പിന്നെ നമുക്കത് കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാം. പിന്നത്തെ ഒരു പോയിന്റായിട്ട് വരുന്നതാണ് സേവിങ്സ്. എപ്പോഴും നമ്മൾ ഒത്തിരി പൈസ സമ്പാദിക്കുന്നുണ്ട്, പക്ഷെ നമ്മളുടെ സേവിങ്സ് അല്ലെങ്കിൽ നമ്മുടെ ഒരു എമർജൻസി ഫണ്ട് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ പലരുടേതും സീറോ ആയിരിക്കും. അപ്പോൾ നമ്മൾ എത്ര പൈസ ഉണ്ടാക്കുന്നതെന്നല്ല, ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് പിടിച്ച് നമ്മൾ സേവ് ചെയ്യണം. അപ്പോൾ ആണ് നമുക്ക് എന്താ ഫ്യൂച്ചറിലേക്ക് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പം നമ്മൾ അങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വെച്ചാൽ ഒന്ന് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു അസുഖം വരുമ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. അല്ലാതെ ഇരിക്കെ നമ്മൾ ഇതുവരെ സമ്പാദിച്ച പൈസയും അതിൻ്റെ കൂടെ കടങ്ങളൊക്കെ വാങ്ങിയിട്ട് വേണം നമ്മളൊരു ഹോസ്പിറ്റൽ ബില്ല് അടക്കാനോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരിക. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക. ഇതുവരെ നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ ഇനി നിങ്ങൾ എടുക്കുക. അതേപോലെ തന്നെ ലൈഫ് ഇൻഷുറൻസ്, നമ്മൾ എന്തായാലും ഒരു ലൈഫ് ഇൻഷുറൻസ് എടുത്തിരിക്കുക. അതുപോലെ തന്നെ നമ്മളൊരു എമർജൻസി ഫണ്ട് മെയിൻറ്റെയിൻ ചെയ്യുക. നമുക്കിപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, എസ് ഐ പി ഉണ്ട്, പെൻഷൻ സ്കീം ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെ ആകുമ്പോഴാണ് നമുക്കൊരു എമർജൻസി സിറ്റുവേഷൻ വരിക. ഇപ്പം എമർജൻസി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നമുക്കതൊരു അസു അതായത് നമുക്ക് വരുന്ന ഒരു അസുഖം മാത്രമല്ല, നമുക്കിപ്പോൾ റീസെൻ്റ് ആയിട്ട് നമുക്ക് കൊറോണ വന്നപ്പോൾ എല്ലാവരും ഭയങ്കര ടൈറ്റായി. ആ സമയത്ത് എമർജൻസി ഫണ്ട് ഉള്ളതുകൊണ്ട് ഒത്തിരി പേർക്ക് ആ ഒരു സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി ആ ഒരു സിറ്റുവേഷനെ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും നമ്മൾ മുന്നോട്ട് ചിന്തിക്കണം. ഇപ്പോൾ ഇന്ന് കഴിഞ്ഞല്ലേ നാളെ എന്ന് വിചാരിച്ചിരുന്നുകൂടാ, മുന്നോട്ട് നമ്മൾ ചിന്തിക്കണം. പിന്നെ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും നമ്മൾ സേവിങ്സ് എന്ന് പറയുമ്പോൾ എല്ലാം കൊണ്ടുപോയിട്ട് ബാങ്കിൽ അല്ലെങ്കിൽ ഗോൾഡായിട്ട് അല്ലെങ്കിൽ നമ്മൾ സ്ഥലമായിട്ട് അങ്ങനെ എടുക്കാതെ കുറച്ച് ലിക്വിഡ് ക്യാഷ് നമ്മുടെ കയ്യിൽ വെക്കണം. പക്ഷെ കാരണം നമുക്ക് സഡൻ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും. നമുക്കൊരു ബാങ്കിൽ പോയിട്ട് അത് ഗോൾഡ് ലോൺ വെച്ചിട്ട് പൈസ എടുക്കാനോ അല്ലെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടി വിറ്റ് പൈസ എടുക്കാനോ ഒന്നും നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പം നമ്മൾ എപ്പോഴും കുറച്ച് ക്യാഷ് എമർജൻസി ഫണ്ട് പോലെ ലിക്വിഡ് ക്യാഷ് ആയിട്ടും നമ്മുടെ കയ്യിൽ വെക്കണം. അത് നിങ്ങൾ ഇനി പത്തായിരം സമ്പാദിക്കുന്നവരാ ആണെങ്കിലും ഒരു ലക്ഷം സമ്പാദിക്കുന്ന ആൾക്കാരാണെങ്കിലും അതിൽ നിന്നും ഇത്ര പെർസെൻറ്റേജ് ഈ വർഷം മുതൽ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ശീലിക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് ആണ് ഡോക്യുമെന്റേഷൻ അല്ലെങ്കിൽ ജേർണലിസ്റ്റ്. നമ്മൾ നമ്മുടെ ലൈഫിനെ ഒന്ന് ഡോക്യുമെന്റ് ചെയ്യുക. പണ്ടൊക്കെ എല്ലാവരും ഡയറി ഒക്കെ എഴുതായിരുന്നു. നമ്മൾ ചെറുതിൽ ഡയറി എഴുതും, പക്ഷെ അന്ന് നമുക്കറിയില്ല, ജസ്റ്റ് ടീച്ചറെ കാണിക്കാൻ എഴുതുന്നതാണ്. രാവിലെ എഴുന്നേറ്റു, ചായ കുടിച്ചു, സ്കൂളിൽ പോയി, അങ്ങനെയാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ലൈഫിൽ അന്നേ തീയതിയിൽ നമുക്ക് മെമ്മറി ആയിട്ട് വെക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വിഷമി മീൻസ് ഹാപ്പിനെസ് ഉള്ളതും അല്ലെങ്കിൽ അതുപോലെ നമുക്ക് വിഷമമുള്ളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കതിൽ നോട്ട് ചെയ്യാം. പിന്നെ നമ്മൾ ലൈഫിനെ ഒന്ന് പ്ലാൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും ഈ ഡോക്യുമെന്റേഷൻ വഴി ഹെൽപ്പ് ചെയ്യും. അതായത് ഇപ്പം നമ്മൾ ഒരു ടു do list prepare ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ മീൽ പ്രിപ്പറേഷൻ, ഇതൊക്കെ ഒരു ഡോക്യുമെന്റേഷൻ ആണ്. ആ ഒരു ഡോക്യുമെന്റേഷൻ വഴി നമ്മുടെ ലൈഫിനെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. എല്ലാം നമുക്ക് ടു do list വഴി sucess ആവണമെന്നില്ല. കാരണം നമ്മുടെ നാളെ എന്താണെന്ന് നമുക്കറിയില്ല, നാളെ നമ്മൾ ഉണ്ടാവുമോ പോലും നമുക്കറിയില്ല. പക്ഷെ എന്നാലും ഒരു ഡേ മുന്നേ ഉള്ള ടു do list നമുക്ക് മാക്സിമം പ്രിപ്പയർ ചെയ്ത് വെക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് എല്ലാ കാര്യത്തിലും ഒരു പ്ലാൻ ഉണ്ടാവും. അടുത്ത് വരുന്ന പോയിന്റ് എന്ന് വെച്ചാൽ ട്രാവലിങ്. നമ്മളിൽ കൂടുതൽ ആൾക്കാരും ട്രാവലിങ് ഇഷ്ടപ്പെടുന്നതായിരിക്കും. പക്ഷെ നമ്മൾ അതൊന്നും ചെയ്യില്ല. ഒന്നാമത് നമ്മുടെ വർക്ക് സ്ട്രെസ്സും അല്ലെങ്കിൽ നമുക്ക് ലീവ് ഇല്ലാത്ത കാരണങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ എവിടെയും പോയില്ല. പക്ഷെ അങ്ങനെ ചെയ്യാതെ നമുക്ക് ഏതെങ്കിലും സാറ്റർഡേ സൺഡേ കിട്ടുവാണെങ്കിൽ തന്നെ ഒന്നുകിൽ ഒരു വൺ ഡേ ട്രിപ്പ്, അതല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള ഒരു ചെറിയ ട്രിപ്പ്. ചിലപ്പോൾ നിങ്ങൾ പോയി പോയി മടുത്ത സ്ഥലമായിരിക്കും, എന്നാലും ഒരു റിഫ്രഷ്മെന്റിന് വേണ്ടിയിട്ട് ഒന്ന് പോയി നോക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പോസിറ്റിവിറ്റി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്.
ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടി നോക്കാം. എക്സ്പെൻസ് കുറയ്ക്കാന്ന് പറഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടുന്നുണ്ട്, നമുക്ക് എങ്ങനെ സേവിങ്സ് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് എക്സ്പെൻസ് കുറയ്ക്കാന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡുകൾ ഒരുപാട് കഴിക്കുന്ന ആളായിരിക്കും, സ്വിഗ്ഗി, സൊമാറ്റോ അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് ഏതെങ്കിലും പെർട്ടിക്കുലർ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് കഴിക്കുന്ന ആളായിരിക്കും. അത് നമ്മളൊന്ന് കൺട്രോൾ ചെയ്യുക ചെയ്യുക കൺട്രോൾ ചെയ്യുക എന്നാണ് പറയുന്നത്, തീരെ കുറയ്ക്കാന്നല്ല. നമുക്കൊരു മാസത്തിൽ ഒരു മൂന്ന് ടൈം അല്ലെങ്കിൽ ഒരു രണ്ട് ടൈമൊക്കെ പോകുന്നത് ഓക്കെ. അല്ലാത്ത കേസിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫുഡുകൾ വാങ്ങുന്നത് നമ്മുടെ ഹെൽത്തിനും നല്ലതല്ല, അതേപോലെ നമ്മുടെ ഫിനാൻഷ്യൽ കപ്പാസിറ്റിയും അതിങ്ങനെ കുറച്ചുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. ആ ഒരു ടെൻഡൻസി നമ്മൾ മാക്സിമം കുറയ്ക്കുക. അതേപോലെ നമ്മൾ ഷോപ്പിങ്, നമ്മൾ മറ്റാൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഒരുപാട് സാരികൾ, എസ്പെഷ്യലി വുമൺസ്, ഇപ്പം മെൻസും ഉണ്ട്, എന്നാലും ഞാൻ വുമൺസിനെടുത്ത് പറയുന്നത് കാരണം എനിക്കറിയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് പറയുന്നതാണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് സാരി ചുരിദാറൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും പുതിയൊരു ഒക്കേഷൻ വരുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ഓൾറെഡി ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇട്ടതാണല്ലോ, അപ്പോൾ ഇതിങ്ങനെയാ മറ്റുള്ളവരുടെ മുന്നിൽ വീണ്ടും കാണിക്കുക, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഡ്രസ്സ് എടുക്കും. ആ സമയത്ത് ഒരു പാർട്ടി വെയർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് യൂസ് ചെയ്തേ ഇല്ല. അടുത്തൊരു ഫംഗ്ഷൻ വരുന്ന സമയത്ത് നമ്മൾ പുതിയ ഡ്രസ്സ് എടുക്കും. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പോകും. ഇനി നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് വില കുറവുള്ള പാർട്ടി വെയർ എടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് അത്ര വിഷമമില്ല. പലരും ചെയ്യുന്നതെന്ന് വെച്ചാൽ വലിയ റേറ്റിന് മൂവായിരം നാലായിരം രൂപക്കൊക്കെ പാർട്ടി വെയർ എടുത്ത് അന്ന് നമ്മൾ ഇടും, പിന്നെ ഇടില്ല. ഇത് നമ്മുടെ കല്യാണ സമയത്ത് ഞാൻ പറയുന്നില്ല, കാരണം അത് നമ്മുടെ ഒരു സ്പെഷ്യൽ ഡേ ആണ്, അന്ന് നമുക്ക് അടിപൊളി ആവണമെന്നുണ്ടാവും, പിന്നെ നമ്മൾ ആ ഡ്രസ്സ് ഇടില്ല. എന്നാലും അവിടെയും നമുക്ക് അഫോർഡബിൾ ആക്കാം. അല്ലാതെ നമ്മുടെ കസിൻസിൻ്റെ കല്യാണം അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ മാക്സിമം അതൊക്കെ കുറക്കാം. പിന്നെ ചില ആൾക്കാർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരുപാട് ഡ്രസ്സ് വാങ്ങും. അതായത് നമുക്കിപ്പോൾ ഒരു നമ്മുടെ wardrobe collections, bag collections, chappal collections അങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്കിങ്ങനെ ഓഫീസിലൊക്കെ ഓരോ ദിവസം ഓരോ ചപ്പൽ ഓരോ കുർത്ത അങ്ങനെയൊക്കെ ഇട്ട് പോകാൻ വേണ്ടിയിട്ട് കളക്ഷൻസിന് വേണ്ടിയിട്ടും നമ്മൾ ഇങ്ങനെ വാങ്ങും. അപ്പോൾ അതൊക്കെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. അതാണ് മെയിനായിട്ട് നമ്മൾ പറയുന്നത്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കാതിരിക്കുക. അതാണ് ഇതിൻ്റെ മെയിൻ ഒരു അർത്ഥം എന്ന് പറയുന്നത്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കാതെ നമ്മളിൽ എന്താണോ ഹാപ്പിനെസ് കണ്ടുപിടി കിട്ടുന്നത്, നമുക്ക് എന്താണോ ഹാപ്പിനെസ് കിട്ടുന്നത് അതിലൂടെ മാത്രം ഫോളോ ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കാം. പിന്നെ ഏറ്റവും ലാസ്റ്റ് പോയിന്റാണ് സെൽഫ് കെയർ. സെൽഫ് കെയർ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ രാവിലെ എണീക്കുന്നു, വർക്ക് ചെയ്യുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. അത് എൻഡ് നമ്മൾ ചിന്തിക്കുമ്പം നമ്മൾ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നതെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എത്രത്തോളം കെയർ നമുക്ക് കൊടുക്കുന്നുണ്ടെന്ന്. എപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മുടെ കാര്യങ്ങൾ മാറ്റി മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു സ്കിൻ കെയർ, ഹെയർ കെയർ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബോഡി ഒന്ന് ഫിറ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നോക്കുക. അതായത് നമുക്ക് വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ നമുക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മളോട് തന്നെ ഒരു selflove വരും. അതായത് ഇപ്പോൾ നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന വ്യക്തികളുടെ പിന്നാലെ നമ്മൾ പോവാതെ നമുക്ക് നമ്മുടേതായ ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഒരു വ്യക്തിത്വം, ഒരു selflove നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യേണ്ടത്. വേറൊരു പോയിന്റ്, കുറച്ച് പോയിന്റ് ഞാൻ വിട്ടുപോയിട്ടുണ്ട്, അതുകൂടെ പറയാം. നമ്മളെപ്പോഴും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ, നമുക്ക് ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിലും നമ്മൾ ആ കഴിവ് വെച്ചിട്ട് എന്തെങ്കിലും ഒരു പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതായത് എപ്പോഴും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. ഹസ്ബൻഡിനെ, അച്ഛനെ, അമ്മേനെ ഡിപ്പെൻഡ് ചെയ്യാതെ, മക്കളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ കൂടെ നമ്മൾ ചെയ്യാൻ നോക്കുക. ഇപ്പം നമുക്ക് കേക്ക് ബേക്കിംഗ് ഉണ്ട്, അതേപോലെ തന്നെ സ്റ്റിച്ചിങ് ഉണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ നമ്മുടേതായ ഒരു വരുമാനമുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലെ YouTube channels, content creators, influencers, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ നല്ല കുക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ എന്തായാലും എല്ലാവരുടെ കയ്യിലും ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടാവും. യൂട്യൂബ് ഒരു യൂട്യൂബിലൊരു ചാനൽ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പം ചാനൽ ഉണ്ടാക്കുക, നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങുക. ആദ്യത്തെ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ പിന്നെ നമുക്കത് കുറച്ചുകൂടെ ഈസി ആയിട്ട് വരും. അങ്ങനെയുള്ള കാര്യങ്ങളൂടെ നമ്മൾ ചെയ്യാൻ വേണ്ടി നോക്കാം. പിന്നെ അടുത്തൊരു പോയിന്റ് എന്താ അറിയോ? ഇത് നമ്മൾ ആദ്യം പറയേണ്ട ഒരു പോയിന്റ് ആയിരുന്നു. നമ്മൾ എപ്പോഴും നോ പറയാൻ പഠിക്കുക. അതായത് ഇപ്പം നമ്മളോട് ഒരാൾ നമുക്കിഷ്ടമില്ലാത്ത കാര്യം ചെയ്യാൻ പറയുമ്പോൾ അവർക്ക് വിഷമാവില്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓക്കെ ചെയ്യാന്ന് പറയും. പക്ഷെ നമ്മളെ കൊണ്ട് അത് ആവുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് പറ്റുമായിരിക്കും, പക്ഷെ നമ്മൾ തീരെ ഹാപ്പിനെസ് ഉണ്ടാവില്ല നമുക്കതിൽ. നമ്മൾ വെറുതെ ആർക്കാൻ വേണ്ടി ചെയ്യും. അപ്പം അങ്ങനെ ചെയ്യാണ്ട് നമ്മുടെ ഹാപ്പിനെസ്സും നമ്മുടെ ഇൻട്രസ്റ്റും നോക്കിയിട്ട് നമുക്ക് പറ്റുന്ന കാര്യമാണെങ്കിൽ നമ്മൾ എസ് പറയാം, പറ്റാത്ത കാര്യത്തിന് നോ പറയാം. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ടിരുന്നാൽ നമ്മുടെ ലൈഫിൽ ഒരു ഹാപ്പിനെസ്സും ഉണ്ടാവില്ല. നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്താ നമ്മളിങ്ങനെ ചെയ്യേണ്ടി വരും. അതിപ്പോൾ പറയുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൻ്റെ റിമോട്ട് നമ്മൾ മറ്റൊരാളെ ഏൽപ്പിക്കാതിരിക്കുക. അതായത് അയാൾ അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് ഞാൻ ഹാപ്പി അല്ല, അയാൾ അങ്ങനെ ചെയ്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ സങ്കടപ്പെടുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, നമുക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു എന്നുള്ള ഒരു കാര്യം നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ഇന്ന് എനിക്കിപ്പോൾ പറയാനുള്ള newyear resolution ഇത്രയേ ഉള്ളൂ. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ആഡ് ചെയ്യാനുണ്ട്, കരിയർ വൈസ് ഉണ്ട്, കുറേ കാര്യങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. പക്ഷെ നമ്മൾ ഒരുപാട് വൈകിപ്പോയി ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും പറ്റുന്ന കാര്യങ്ങൾ ഇതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് റെസൊല്യൂഷനായിട്ട് എടുക്കാൻ പറ്റുവാണെങ്കിൽ അത് നിങ്ങൾ എടുത്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി advance happy newyear. Thank you.